ഉണ്ട്. ആ താത്ത കൊണ്ടുവന്ന് നല്ല രസമുണ്ടാ.
Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഇക്ക അവിടെ ഉണ്ട്, ഇക്കാക്കിന്ന് പണിയില്ല. അപ്പോൾ വല്ലപ്പോഴും മാത്രമായിട്ടാ പണിയുള്ളൂ. അതുകൊണ്ട് ഇക്ക അങ്ങനെ മെല്ലെ മെല്ലെ ഓരോ പണികളൊക്കെ തീർക്കുകയാണ് വീട്ടിൽ. അപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇക്ക വിറകെടുത്ത് കൊണ്ടുവരുന്നതും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണിയോളൊക്കെ ഉറക്കാൻ വേണ്ടിയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇക്ക അതാ കുറേ പട്ടൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ അപ്പുറത്തെ പറമ്പിൽ നിന്ന്. വെറുതെ പട്ടകൾ ഈ കാറ്റിനൊക്കെ ഇങ്ങനെ വീഴുകയാണ്. അപ്പോൾ ഇക്ക അതൊക്കെ കൊത്തി അരിഞ്ഞിട്ടിട്ട് ഉണക്കാനും കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മുന്നത്തെ പട്ടൊക്കെ കൊത്തിയിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇക്ക അതാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് തല വേദനിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇക്കാക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പണിയില്ല വല്ലാണ്ട്, വല്ലപ്പോഴൊക്കെയാണ് പണിയുള്ളൂ. അപ്പോൾ എൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എന്നെ അടുത്ത് വരില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ പണിയില്ലാണ്ടിരുന്നാലും ശരിയാവില്ല. അപ്പോൾ ഓരോന്ന് ആലോചിച്ചിട്ടാണ് തോന്നുന്നു ആൾക്ക് ഭയങ്കര തലവേദന പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പോയി കിടക്കട്ടെ പറഞ്ഞിട്ട് അവിടെ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. അപ്പം ഇനി കുറച്ചെല്ലാം ഒതുക്കാനുള്ളൂ. കുറേയൊക്കെ വെട്ടിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ പട്ടകളൊക്കെ. പിന്നെ ഇതിൽ കുറേയൊക്കെ ഉണങ്ങിയതാട്ടോ. നമുക്ക് തീ കത്തിക്കാൻ ഭയങ്കര എളുപ്പമുള്ളതാണ് ഈ പട്ടത്തണ്ട്. ഇത് വെച്ചിട്ട് 2-3 ചകിരിയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ചോറും കറിയൊക്കെ ആവും കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് താമസം മാറിയിട്ട് ഗ്യാസിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ ശരിയാക്കിയിട്ടില്ല. നമ്മളിങ്ങോട്ട് താമസം മാറി പറഞ്ഞിട്ട് നമ്മളൊരു ഫോമൊക്കെ കൊടുക്കണം. എന്നിട്ട് ചേഞ്ച് ചെയ്താൽ മാത്രമാണ് ഇങ്ങോട്ടേക്ക് ഗ്യാസ് വരുള്ളൂ. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് ആ ഫോം കൊടുക്കണം.
ഇന്ന് തന്നെ എന്തിനാണ് ഈ വിറകൊക്കെ ഒതുക്കി വെക്കണേ വെച്ച് കഴിഞ്ഞാൽ നാളെ തക്കുടിന് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ ചോറും അതുപോലെ തന്നെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കണം. അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്, ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഉണങ്ങിയതൊക്കെ നോക്കിയിട്ട് മാറ്റിയിട്ട് നമുക്ക് അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ രാവിലെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് തപ്പണ്ടല്ലോ. അല്ലെങ്കിൽ പുലർച്ചെ ഇത് ഭയങ്കരമായിട്ട് മഞ്ഞൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ നനഞ്ഞ പോലെയും കിടക്കുന്നുണ്ടാവും. അപ്പോൾ തീ കത്താൻ ഭയങ്കര പാടാവും കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ അടുപ്പിന് ഭയങ്കര പ്രശ്നമാണ്, ചില സമയത്താണ് കത്തുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് തന്നെ മെനക്കെട്ടിട്ട് ഇതൊക്കെ ഒതുക്കി വെക്കാൻ വെച്ചത്.
ഇനിയിപ്പോൾ
ഇപ്പോൾ കുറച്ചും കൂടിയും പട്ടകൾ ഇനി കൊടുന്നിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഡെലിവറി ആകുമ്പോഴേക്കും മിക്കവാറും കുറേ പട്ടകളൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളം തിളപ്പിക്കാനൊക്കെ നല്ലതല്ലേ, ഗ്യാസ് ഇങ്ങനെ ഉപയോഗിക്കണ്ടല്ലോ. പണ്ട് കാലത്തൊന്നും ഗ്യാസ് തന്നെ ഇല്ലാത്തപ്പോൾ ആൾക്കാരിങ്ങനെ പട്ടകളും മടലുകളൊക്കെ ശേഖരിച്ച് കൊടുന്ന് വെച്ചിട്ട് ഉണക്കിയിട്ടൊക്കെ അല്ലേ തീ കത്തിക്കാറ്. ഇപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ല, മെനക്കെട്ടിട്ടെന്ന് മാത്രം. ഞാൻ അങ്ങനൊന്നും കുറേ മെനക്കെടാൻ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ പട്ടകളും വിറകുകളൊക്കെ എടുത്ത് വെക്കാനും ഒന്നും അടുപ്പ് ഇങ്ങനെ കുറേ യൂസ് ചെയ്യാനൊന്നും ഇഷ്ടമില്ല. ചോറ് വെക്കാൻ ഇഷ്ടമാണ്, അല്ലാണ്ട് തന്നെ കുറേ അടുപ്പിൻ്റെ മുകളിൽ കുക്ക് ചെയ്യാനൊന്നും ഇഷ്ടമില്ല കേട്ടോ.
പിന്നെ ഇപ്പം ഞാൻ പറക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പച്ച പട്ടകളാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പ്, ഏകദേശം രണ്ടാഴ്ച മുമ്പ് ഇക്ക വെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നാണ്, എന്നോട് ഉണക്കിയിട്ട് എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഉണക്കാൻ മടിയായിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇക്ക അതൊക്കെ വലിച്ചു വാരി ഇട്ടിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മെയിനായിട്ട് പിന്നെ ഉണങ്ങാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ റെൻറ്റിന് ഒരാളിരിക്കുന്നുണ്ട്. അവർ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാണ്ട് വെള്ളം ഇങ്ങനെ വീണിട്ട് പട്ടത്തണ്ടും ഒക്കെ നനയുകയാണ് കേട്ടോ. അങ്ങനെ നനവ് വന്നിട്ടാണ് തീരെ ഉണങ്ങാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ഉണങ്ങേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അത് ഓരോളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പഴയ കീറിയിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ, അധികം ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ ആ ബെഡ്ഷീറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉണ്ണിയോൾ കണ്ടു കഴിഞ്ഞാൽ ഈ പട്ടൊക്കെ പറക്കിയിട്ട് കൊണ്ടുപോയിട്ട് പുഴയിലിടും കേട്ടോ. തക്കുടല്ല റിച്ചൂസ് കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മൂടി ഇട്ടേക്കുന്നത്. അപ്പോൾ മൂപ്പരാൾ ഞാൻ അത് വെട്ടണ സമയത്ത് തന്നെ കുറച്ച് കൊണ്ടുപോയിട്ട് പുഴയിലിട്ടേക്കണു കേട്ടോ. അവൻ എന്ത് കണ്ടാലും പുഴയിലിടും. കാരണം അവനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, അടിച്ചിട്ടും കാര്യമില്ല. അവൻ ചെറിയ കുട്ടിയല്ലേ, അവനറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ഇടല്ലേ ഇടല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ട് ഓടും. വീണ്ടും വന്നിട്ട് കുറച്ചൊക്കെ വാരിയിട്ട് പുഴയിൽ കൊണ്ടുപോയി ഇടും കേട്ടോ. അവൻ്റെ വിചാരം അതൊക്കെ മീനുകൾ തിന്നുന്നാട്ടോ അവൻ്റെ വിചാരം. ഞാൻ പിന്നെ ഇടയ്ക്ക് അങ്ങനെ നാശമായ ചോറൊക്കെ പുഴയിലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ മീനുകൾക്ക് തിന്നാൻ വേണ്ടിയിട്ട്. അത് കണ്ടിട്ടാ തോന്നണു അവൻ ഈ ഓലകളും ഡ്രസ്സും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് പുഴയിലിടുന്നത്. ചോറ് ചെമ്പടക്കം കൊണ്ടുപോയി പുഴയിലിട്ടിട്ടുണ്ട്. എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാലറിയാം അവൻ്റെ വികൃതികളൊക്കെ. അപ്പം ഞാനിപ്പുറത്തെ വശത്ത് കൂടെ അടിച്ചു വരുന്നുണ്ട്, അപ്പുറത്ത് കൂടെ അവൻ വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക്. ട്രൗസർ ഇട്ടിട്ടില്ല, അതാണ് ഞാൻ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തത് കേട്ടോ. ഈ വശം ഞങ്ങളുടെ അപ്പുറത്തെ വീടിൻ്റെ സൈഡാണ് കേട്ടോ ഈ വശം എന്ന് പറയുന്നത്. കാരണം ഞങ്ങളുടെ ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ മോട്ടറിൻ്റെ മുകളിലത്തെ വെള്ളം വീണിട്ടൊക്കെ നനയാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നനയൂല. അതുപോലെ തന്നെ സൺസൈഡ് ഉള്ളതുകൊണ്ട് നമുക്ക് മഴ പെയ്താലും നനയില്ല. അങ്ങനത്തെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അപ്പുറത്തെ വീടിൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് പട്ടകളൊക്കെ. അവരൊന്നും അവിടെ ഇല്ല കേട്ടോ, കുറച്ച് കാലമായിട്ട് അവിടെ താമസിക്കണില്ല. അവിടെ റെൻറ്റിനിരിക്കണവർ ഈ ചേട്ടന്മാരാട്ടോ, കുറച്ച് ചേട്ടന്മാർ ഈ പ്ലംബിങ്ങും വയറിങ്ങിൻ്റെ ഒക്കെ ആൾക്കാർ. അപ്പോൾ അവർ നാട്ടിലേക്ക് പോയേക്കാ തോന്നുന്നു ലീവിന്. അപ്പോൾ ഒരു 2-3 മാസമായിട്ട് അവരിവിടെ ഇല്ല കേട്ടോ. പിന്നെ വന്നാലും അവർ ചീത്തൊന്നും പറയില്ല. വിറക് വെച്ചുകൊണ്ട് ഞാൻ ഇടയ്ക്ക് തുണികളൊക്കെ അവരുടെ വീട്ടിൽ പോയിട്ട് തോരയിടാറുണ്ട്, കുറേ തുണികളുണ്ടാവുമ്പോൾ. അപ്പോൾ അവരെന്നെ ചീത്തൊന്നും പറയില്ല കേട്ടോ, അവർ വല്ലപ്പോഴല്ലേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. നമ്മുടെ റിച്ചുവിൻ്റെ മേത്തൊക്കെ ഉണ്ട് ഫുള്ള് കരി, ഇതൊക്കെ കരി പിടിച്ച പാത്രങ്ങളാണ്. ചോറും ചെമ്പും അതുപോലെ കറി വെച്ചതൊക്കെ ഇപ്പോൾ അടുപ്പത്ത് വെക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് കരിയുണ്ട് കേട്ടോ എല്ലാറ്റിൻ്റെ മുകളിലും. അപ്പോൾ അതൊക്കെ നന്നായി തേച്ചൊരച്ച് കഴുകണം. ഇതൊക്കെ ഇന്നലെ ചെയ്ത് വെക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നാളെ തക്കുടിന് സ്കൂളുള്ളതുകൊണ്ട് രാവിലെ എനിക്കിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എനിക്ക് വേഗം ചായക്ക് കടി ഉണ്ടാക്കുക, ചോറിനുള്ള വെള്ളം വെക്കുക, അങ്ങനെ വേഗം വേഗം ചെയ്യാ വെച്ചിട്ടാണ് ഇന്ന് തന്നെ അതൊക്കെ കഴുകിയെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 ഒക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുന്നത്. ഞാനവിടെ ഓലയും മടലൊക്കെ എടുത്ത് വെക്കണ സമയം കൊണ്ട് നമ്മുടെ റിച്ചൂസ് കാട്ടിയ പണിയാണ് കേട്ടോ ഇതിൻ്റെ മുകളിലത്തെ കരിയൊക്കെ എടുത്തിട്ട് മേത്താക്കൽ. അതാണ് അവൻ്റെ മേത്തൊക്കെ ആകെ കരിയായത്. അപ്പം എൻ്റെ ചീത്ത കേട്ടപ്പോൾ തക്കടും റിച്ചൊക്കെ കൂടിയിട്ട് ഫ്രണ്ടിക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട് മുമ്പാരത്ത് നിന്നിട്ട്.
നല്ലോണം കരിയുണ്ട് കേട്ടോ ചെമ്പിൻ്റെ മുകളിലൊക്കെ. പിന്നെ എന്താ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായി തേച്ചൊരച്ച് കഴുകിയാലും വീണ്ടും അടുപ്പിൻ്റെ മുകളിൽ തന്നെയല്ലേ വെക്കാൻ പോണേ, അന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇനി വീണ്ടും നാളെ ഈ കരിയൊക്കെ ഇരുന്നിട്ട് ഞാൻ ഉരച്ച് കഴുകണം വീണ്ടും.
പിന്നെ വെണ്ണൂറൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. വെണ്ണൂറില്ല, പക്ഷേ വെണ്ണൂറൊക്കെ ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുത്ത്. അവർക്ക് കൃഷിയൊക്കെ ഉണ്ട് അവിടെ, പയറും പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വെണ്ണൂറൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തന്നോ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വെണ്ണൂറൊക്കെ ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ട് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ വെണ്ണൂറുണ്ടായിരുന്നില്ല. ഇന്നത്തെ വെണ്ണൂറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ വെണ്ണൂറ് എടുത്തിട്ട് കഴുകായിരുന്നു കേട്ടോ. അപ്പോൾ സോപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ പറ്റാവുന്ന പോലെയൊക്കെ തേച്ച് കഴുകിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതാ പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കാലത്ത്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ചോറ് കൊടുക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ചായ കൊടുത്തില്ല കേട്ടോ, അതിൻ്റെ പകരം ചോറാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ റിച്ചൂസ് എന്തിനാ കരയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ താത്ത ചോദിക്കുകയാണ് എന്തിനാ കുട്ടി ഇങ്ങനെ കരയണേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവന് ഫോൺ കൊടുത്താലാണ് ചോറ് കഴിക്കുള്ളൂ, ചായ കുടിക്കുള്ളൂ, അങ്ങനത്തെ ഒരു സംഭവമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫോണിന് ഭയങ്കര അഡിക്റ്റായി തുടങ്ങിയിട്ടുണ്ട് റിച്ചു. തക്കുടൂസിന് അങ്ങനെ ഇപ്പോൾ ഫോൺ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അവൻ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോൾ ഇപ്പോൾ സ്കൂൾ വിട്ട് വരിക, കുറച്ച് നേരം ഇരുന്ന് പഠിക്കുക, TV-യിൽ വല്ല കാർട്ടൂൺ കാണുക, അങ്ങനെയുള്ള കേട്ടോ. പക്ഷെ റിച്ചുവിന് ഫോൺ കിട്ടിയാലാ ഭക്ഷണം കഴിക്കുള്ളൂ എന്നുള്ള പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് അധികം ഫോൺ കൊടുക്കുന്നത് നല്ലതല്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ഫുഡ് കഴിക്കുമ്പോൾ മാത്രമുള്ളൂ കേട്ടോ ഈ പ്രശ്നം, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ രാവിലൊക്കെ അവനെ കളിച്ച് ചിരിച്ച് നടക്കും. പിന്നെ അത് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണം ചക്കയാണ്. നമുക്ക് പിന്നെ ചക്കേൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ചക്ക കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഞാനത് മുറിച്ചിട്ട് പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. ഇക്കാക്കുള്ളൊരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്ക നീറ്റ് കഴിഞ്ഞാൽ ഇക്കാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ കുറേ കാലത്തിന് ശേഷം ചക്ക കിട്ടിയപ്പോൾ ഭയങ്കര ആക്രാന്തം പോലെ ഭയങ്കര സന്തോഷത്തിൽ വേഗം തായോ തായോ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ചക്കേൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാ തോന്നുന്നു എല്ലാവർക്കും അത്ര ഇഷ്ടം. ചക്കേൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ചക്കകൾ ഇങ്ങനെ കിട്ടി തുടങ്ങും കേട്ടോ. ഇനി ചക്കേൻ്റെ ഒക്കെ സീസൺ ആയിട്ട് വേണം ചക്ക കൊണ്ട് ചക്കപ്പുഴുക്കും അതുപോലെ തന്നെ ചക്കപ്പേരും ചക്ക പായസവും ചക്കാടയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ ചക്ക അങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ചക്ക കഴിക്കാനാണ് കൂടുതലായിട്ട് ആഗ്രഹം. മാങ്ങ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട് കടയിൽ പോയാൽ, ചക്കയാണ് തീരെ കിട്ടാത്തത്. അപ്പം ഞാനും കുറേയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പീസൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ സന്തോഷമായിട്ട് അതൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കക്കുരു പോലും കളഞ്ഞിട്ടില്ല കേട്ടോ. ചക്കക്കുരു ഒക്കെ നാളെ മുരിങ്ങൻ്റെ ഇലയൊക്കെ കൊടുന്നിട്ട് മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരുക്കെ കൂടിയിട്ട് കറി വെക്കാന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ കമൻറ്റുകൾ അറിയിക്കണം, നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും കമൻറ്റുകൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് വരുന്നവരെ ബൈ ബൈ.